ഹലോ ട്രേഡേഴ്സ്, മാർക്കറ്റിൽ നമുക്ക് വലിയ ടൈം ഫ്രെയിം യൂസ് ചെയ്ത് കാണ്ട് ഒറ്റ പെയറിൽ റീ എൻട്രി എടുക്കാൻ വേണ്ടി പറ്റും. അതിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? വലിയ RR വെച്ചിട്ട് നല്ല പ്രോഫിറ്റ് മേക്ക് ചെയ്യാൻ പറ്റും. അതെങ്ങനെയാണെന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ ഒരു എക്സാമ്പിളായിട്ട് നമ്മൾ GBP AUD എന്ന കറൻസിയിലാണ് എന്ത് നമ്മൾ നോക്കുന്നത്. ഓക്കെ, നമുക്ക് കാണാൻ പറ്റും GBP AUDയിൽ ഒരു വീക്കിലി ഒരു FVG എടുത്തിട്ടാണ് എന്ത് പ്രൈസ് ഡൗൺ ആയി പോകുന്നത്. ഓക്കെ, FVG അതുപോലെ തന്നെ OB ഒക്കെ എടുത്തിട്ടാണ് എന്ത് പ്രൈസ് ഡൗൺ ആവുന്നത്. ഓക്കെ, ഇപ്പോൾ നമ്മൾ സ്വിംഗ് ട്രേഡിൽ നമ്മൾ നോക്കുമ്പോൾ റീ എൻട്രികൾ ഒരുപാട് കിട്ടും. ഓക്കെ, ഇപ്പോൾ നമ്മളൊരു ഹൈ ടൈം ഫ്രെയിം നമ്മൾ നോക്കുമ്പോൾ നമ്മൾ നെക്സ്റ്റ് ലിക്വിഡിറ്റി ആണ് എന്ത് ടാർഗറ്റ് കാണുക. അപ്പോൾ വീക്കിലി നോക്കുമ്പോൾ നെക്സ്റ്റ് ലിക്വിഡിറ്റി എന്ന് പറയുമ്പോൾ ഇവിടെ തന്നെ നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതാണ് എന്ത് നെക്സ്റ്റ് സെൽ സൈഡ് ലിക്വിഡിറ്റി ആയി വരിക. Okay, next sell side liquidity. അപ്പോൾ നമ്മൾ ടാർഗറ്റ് വെക്കുമ്പോൾ നമുക്ക് ഏകദേശം ഇത് ഈ ഒരു ലെവൽ വരെ കാണാൻ പറ്റും. പക്ഷെ നമ്മൾ എൻട്രി എടുക്കുമ്പോൾ നമ്മൾ നിയറസ്റ്റ് ലോകളാണെന്ത് ടാർഗറ്റ് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ഇവിടെ ഒരു നിയറസ്റ്റ് ലോ എന്ന് പറയുമ്പോൾ ഇവിടെ നോക്കുമ്പോൾ നമ്മൾ ഈ ഒരു ലോ ആണെന്ത് ടാർഗറ്റ് എക്സ്പെക്റ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എങ്കിലും നമ്മൾ എൻട്രി നോക്കുമ്പോൾ വീക്കിലി FVGയിലോട്ട് പ്രൈസ് വന്നു. ഓക്കെ, വന്നു, നേരെ എന്ത് ചെയ്തു? പ്രൈസ് ഡൗൺ ആയി, വീണ്ടും ഒന്ന് സ്ട്രക്ചർ മുകളിലോട്ട് പോയി, വീണ്ടും ഡൗൺ ആയി. അപ്പോൾ നമുക്ക് എന്ത് ചെയ്തു? ഒരു MSS ഫോമായി. ഓക്കെ, ഒരു MSS ഫോമായി. ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്? ഒരു നല്ലൊരു FVG കിട്ടിയിട്ടുണ്ട്. ഓക്കെ, MSS അതുപോലെ തന്നെ നല്ലൊരു ഫെയർ വാല്യൂ ഗ്യാപ്പ് ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ഇവിടുന്ന് ഒരു എൻട്രി കയറാൻ വേണ്ടി പറ്റും. ഓക്കെ, ഈ FVG വന്ന് നമുക്കൊരു എൻട്രി കയറാം. ഈ ഒരു FVG വന്ന് എൻട്രി കയറാം. ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യാം? സ്റ്റോപ്പ് ലോസ് ഈ ഒരു ഹൈ വെക്കാം. ടാർഗറ്റ് ഈ ഒരു ലോ തന്നെ എക്സ്പെക്റ്റ് ചെയ്യാം. ഓക്കെ, ടാർഗറ്റ് ഈ ഒരു ലോ വെക്കാം. അതുപോലെ തന്നെ നമ്മൾ റീ എൻട്രി എങ്ങനെ കാണുന്നുള്ളതാണ്. റീ എൻട്രി നമ്മൾ ഇതേപോലെ തന്നെ സെയിം ആയിട്ടൊരു സ്ട്രക്ചർ വീണ്ടും ക്രിയേറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? വീണ്ടും അത് ഈ ഒരു സെയിം പെയറിൽ തന്നെ നമുക്ക് വീണ്ടും എന്ത് ചെയ്യാൻ പറ്റും? ഒരു എൻട്രി വീണ്ടും കയറാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ വീണ്ടും എന്ത് ചെയ്യുക? ഇവിടെ വീണ്ടും ഒരു FVG plus OB create ആവുന്നുണ്ട്. ഇവിടെ ഒരു FVG, അതേപോലെ തന്നെ ഇവിടെ ഒരു OB create ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇവിടെ ഒരു OB. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ഒരു ലെവലിൽ നിന്ന് വീണ്ടും ഒരു റീ എൻട്രി പ്ലേസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇവിടുന്ന് ഒരു എൻട്രി സ്റ്റോപ്പ് ലോസ് എന്ത് ചെയ്യാം? നമുക്ക് ഈ ഒരു ഹൈ കാണേണ്ടി വരും. ഓക്കെ, ഈ ഒരു ഹൈ കാണാം. എന്നിട്ട് എന്ത് ചെയ്യുക? ടാർഗറ്റ് ഈ ഒരു ലോ തന്നെ കാണാം. അപ്പോൾ ഇവിടെ നമ്മൾ എന്ത് ചെയ്യുക? എൻട്രി വീണ്ടും ഡൗൺ വരുമ്പോൾ എന്ത് ചെയ്യുക? പിന്നെ ഫസ്റ്റ് എടുത്ത എൻട്രി എന്ത് ചെയ്യുക? മെല്ലെ സ്റ്റോപ്പ് ലോസ് ഒന്ന് കുറക്കാം. ഓക്കെ, സ്റ്റോപ്പ് ലോസ് കുറക്കാം. എന്നിട്ട് പ്രൈസ് നമുക്ക് നെക്സ്റ്റ് സ്ട്രക്ചർ ഷിഫ്റ്റ് ആവുന്നതോട് കൂടി നമുക്ക് എന്ത് ചെയ്യാം? ഈ സ്റ്റോപ്പ് ലോസ് ഇങ്ങനെ മോഡിഫൈ ചെയ്ത് മോഡിഫൈ ചെയ്തിട്ട് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ഈ ടാർഗറ്റ് വരെ വെയിറ്റ് ചെയ്ത് കണ്ട് എൻട്രി നോക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, ഇതാണ് നമ്മൾ റീ എൻട്രിൻ്റെ ഒരു എക്സാമ്പിൾ വരുന്നത്. അപ്പോൾ ഇവിടെ വീണ്ടും ഇതേപോലെ തന്നെ വീണ്ടും എന്ത് ചെയ്തിട്ടുണ്ട്? ഒരു 4 അവറിന് വീണ്ടും ഒരു OB plus FVG create ചെയ്തിട്ടുണ്ട്. നമുക്ക് വീണ്ടും എന്ത് ചെയ്യാം? ഇവിടുന്നും റീ എൻട്രി കയറാൻ പറ്റും. ഓക്കെ, ഈ ഒരു ലിക്വിഡിറ്റി എടുക്കാതെ പക്ഷേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? റീ എൻട്രി കയറാൻ പറ്റും. ലിക്വിഡിറ്റി എടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇവിടുന്ന് നമ്മൾ സെല്ല് നോക്കുന്നത് റിസ്ക്കാണ്. ഓക്കെ, പൊതുവെ ഈ ടാർഗറ്റ് അഥവാ ഈ ഒരു ടാർഗറ്റ് നമ്മൾ ഈ ഒരു ലോ ആണ് എക്സ്പെക്റ്റ് ചെയ്യുന്നത്. ഇതെടുക്കാതെ പ്രൈസ് ഡൗൺ ആയി ഡൗൺ ആയി ഓരോ സ്ട്രക്ചർ ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? റീ എൻട്രികളിലോട്ട് നമുക്ക് കയറാൻ വേണ്ടി പറ്റും. ഓക്കെ, ഇതാണ് നമ്മൾ പറഞ്ഞ എൻട്രി. ഓക്കെ.